വീണ്ടും വനിത.
ഭർത്താവിന്റെ മുമ്പിൽ ഈ ബഞ്ചി ജമ്പിങ് എന്ത് കുഞ്ഞിതെന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യമായിട്ട് എടുത്ത് ചാടി. നമ്മുടെ താത്ത അലീക്ക, അലീഖാന്റെ സ്വന്തം ഭാര്യ, ഒരേ ഒരു ഭാര്യ.
അലീക്ക.
ഒരാളറിഞ്ഞ് കഴിഞ്ഞോ? ഈ ബഞ്ചി ജമ്പിങ് എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ടാക്കിയത് ഇവനാണ്. ഞങ്ങൾ പിന്നെ മറ്റൊടുക്ക് വിചാരിച്ചിരുന്നത് ഏത് നമ്മുടെ ഹൈറേഞ്ചിലുള്ള ടെമ്പിളിൽ മുക്തിനാഥ്, അങ്ങോട്ടാ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്.
ആ ഓക്കെ, ആ
ആ മുക്തിനാഥ് ഒഴിവാക്കി ഇവന് വേണ്ടിയിട്ടാണ് ഈ ബഞ്ചി ജമ്പിങ്ങുള്ള കുഷ്മയിലേക്ക് എടുത്തത്. പക്ഷെ അതൊരു ധീരമായ തീരുമാനമായിരുന്നു.
ആ ഓക്കെ, ആ ഓക്കെ.
കാരണം നന്നായി എൻജോയ് ചെയ്തു ആ ഒരു ഡേ. എന്തായാലും ഇവിടെയുള്ള ആളുകളെ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു മസ്റ്റ് പ്ലേസ് ആണ് കുഷ്മ. അപ്പൊ ആ കുഷ്മ ഇവൻ കാരണമാണ് ഉണ്ടായത്. അപ്പൊ ഞങ്ങളെ ഷെഡ്യൂൾ മാറ്റാൻ കാരണം ഇവനാണ്.
ആരുടെ ഹൃദയം തകർന്നു പോകുന്ന അവിസ്മരണീയമായ കാഴ്ചയിലേക്ക് എല്ലാവരും കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇതാ ബഞ്ചി ജമ്പിങ് ആടി അടുത്ത നമ്മുടെ ഒരാള് കുഞ്ഞാണിക്ക.
കുഞ്ഞാണി കുഞ്ചാണി
നാട്ടിലെവിടെയാ?
മലപ്പുറത്ത്.
മലപ്പുറം തന്നെ. അപ്പൊ ഇന്ന് ടീം സഫാരിയുടെ നേതൃത്വത്തിൽ നേപ്പാളിലേക്ക് ഇവരൊരു ടൂർ അറേഞ്ച് ചെയ്തു. ഇവര് തന്നെ അത് സ്വയം പാക്കേജ് ചെയ്ത് കണ്ടെത്തി ചെലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ പോകാമെന്ന് അൻവർ ഖാന്റെ നേതൃത്വത്തിലും പിന്നെ അബ്ദുറഹ്മാൻ ഖാന്റെ നേതൃത്വത്തിലും വന്ന് നേപ്പാൾ വളരെ സിമ്പിളായിട്ട് ഒരു വിദേശ രാജ്യം ആദ്യമായിട്ട് അങ്ങനെ കണ്ടെത്തി. എത്രയോ മലയാളികൾ ഇവിടെ വന്നു. നിങ്ങളൊക്കെ വന്നതിൽ സന്തോഷം. കാരണം ഇതൊന്നും എളുപ്പമല്ല. ഒരു മലയാളി ഇവിടെ താമസിക്കുമ്പോൾ എത്രയോ മലയാളികൾ ഒരു വീട്ടിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
തീർച്ചയായും
പക്ഷെ നിങ്ങളൊക്കെ വന്നതിന് ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും from the depth of my heart.
നന്ദി ഞങ്ങളാണ് തിരിച്ചു പറയേണ്ടത്.
Okay, അപ്പൊ ഇതാണ്
യഥാർത്ഥത്തിൽ
എന്ന് നേപ്പാളിലെ മലയാളികളോടൊപ്പം, നേപ്പാളിലെ മലയാളിയ ബോബിയോടൊപ്പം Team Safari.
ഇതേ അവസരത്തിൽ ഞാനൊരു കാര്യം കൂടി ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ശരിക്കും നന്ദി തിരിച്ചാണ് പറയേണ്ടത്. കാരണം ഞങ്ങളറിയാം ഇത് ഈ പ്രോഗ്രാം കംപ്ലീറ്റ്, അതെ ഞങ്ങൾ ഈ ടീം സഫാരി ഗ്രൂപ്പിന് വേണ്ടി ഞങ്ങളുടെ നന്ദി പ്രത്യേകം ബോബി സാറിനും ജോസഫ് സാറിനും എല്ലാവരും അറിയിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് അതെ ഇതാണ് Joseph sir, ഇതാണ് ബോബി.
Joseph sir, special thanks for you.
അപ്പൊ ഞങ്ങളെ പിന്നെ ഈ പ്രോഗ്രാം നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഒരുപാട് സഹായിച്ചത് ഇവർ രണ്ടുപേരുമാണ്. അപ്പൊ ഇവർക്ക് വേണ്ടിയുള്ള ടീം സഫാരിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. Thanks.
അപ്പൊ ഇനിയും മലയാളികളൊക്കെ ഒരുപാട് വരിക. കാരണം ഈ രാജ്യം എത്ര സിമ്പിളാണെന്നും ഇവിടുത്തെ ആളുകൾ എത്ര മാത്രം അവരുടെ ആ ഉൾക്കാഴ്ചകളും അവരുടെ എല്ലാ രീതികളും കൾച്ചറൊക്കെ നിങ്ങൾ പഠിച്ചു. ഇനിയും ജീവിതത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ വരിക. വരുമ്പോഴും ഈ മലയാളിയായ ബോബി ഇവിടെ ഉണ്ടാവും. വേറെ രാജ്യം പോകാൻ ആഗ്രഹിക്കുന്നില്ല, അവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ നിങ്ങളൊക്കെ വന്നതിൽ thank you so much. ഒരുപാട് ഒരുപാട് സന്തോഷം. ജോസഫ് സാറിനും കൊടുത്തേക്കാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you കേട്ടോ, എല്ലാവരുടെയും പേരിൽ. ഇനിയും വൈകുന്നേരം നിങ്ങൾ അല്ലേ ഇവിടെ നാരായണി നദിയുണ്ട്,
പക്ഷെ റിസോർട്ട് പോയി ഒന്ന് ഫ്രഷ് ആവണമെന്ന് പറഞ്ഞു.
റിസോർട്ടിൽ പോയി അന്ന് അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വിട്ടാം.
നമുക്കൊരു പിന്നെ നോർമൽ സ്വിമ്മിംഗ് ഒന്ന് കുളിക്കാൻ പറ്റിയ ഏരിയ വല്ലതും ഉണ്ടോ?
നോർമലി കുളിക്കാൻ പറ്റുന്ന പുഴയുണ്ട് ഇവിടെ.
നല്ല വെള്ളം അങ്ങനെയാണെങ്കിൽ അതൊന്ന് നടത്താൻ താല്പര്യമുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? കൂടുതൽ ആൾക്ക് താല്പര്യമുണ്ടോ?
റിസോർട്ടിൽ പോയില്ല.
ഉണ്ട്. നമ്മൾ ഇത്രയും ദിവസം കറങ്ങിയിട്ടൊന്നും
സ്വിമ്മിങ് പോസിബിൾ. അത് നമ്മൾ ഇന്നത്തെ ഒരു പ്ലാൻ പറഞ്ഞേ, റിസോർട്ട് അവിടെയാണ്, ഈ നാരായണഘട്ട് ഇവിടെയാണ്.
ആ ഇവിടെ
അപ്പൊ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
നാരായണ പോയിട്ട് റിസോർട്ട് പോകാൻ നല്ലത്.
നാരായണഘട്ട് ഇവിടെയാ. റിസോർട്ടിൽ പോയി കഴിഞ്ഞാൽ.